അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഖൈബറിലെ ജൂതന്മാരുടെ കോട്ടകൾക്കുള്ളിലാണ് ആദ്യം ഈ ചർച്ച ആരംഭം കുറിച്ചത്. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ ഒരു നിരീക്ഷണം, അതായത് മദീന ശാന്തമാകുന്നതിൻ്റെ പിന്നിൽ അല്ലെങ്കിൽ മുഹമ്മദ് നബിയും തൻ്റെ സൈന്യവും തൻ്റെ സമൂഹവും സമുദായവും അവർ ശക്തി പ്രാപിക്കുന്നതിന് പിന്നിൽ ഏറ്റവും പ്രധാനമായ ഒരു കാര്യമുണ്ട്. അതെന്താണെന്ന് ചോദിച്ചാൽ, ബദർ യുദ്ധം അങ്ങനെ കഴിഞ്ഞു, വലിയ നിരാശയിൽ അത് അവസാനിച്ചു. ഉഹദ് യുദ്ധം കഴിഞ്ഞു, അതൊരു ബലാബലത്തിൽ തന്നെയാണ് അവസാനിച്ചത്. അതോടുകൂടെ മക്കയിലെ വിഗ്രഹാരാധകർക്ക് ഒരു കാര്യം മനസ്സിലായിരുന്നു, അത്ര പെട്ടെന്ന് തന്നെ നമുക്ക് കൈകാര്യം ചെയ്യാനോ കയ്യിലൊതുക്കാനോ കീഴ്പ്പെടുത്താനോ ഒന്നും കഴിയുന്ന ഒരു തരത്തിലല്ല മുസ്ലിങ്ങൾ ഉള്ളത് എന്ന ഒരു തോന്നൽ അവർക്കുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ ഇനിയിപ്പോൾ എന്ത് ചെയ്യണം, അല്ലെങ്കിൽ ഇനി എന്തെങ്കിലും ചെയ്യേണ്ടതുണ്ടോ എന്നൊക്കെ ആലോചിച്ച് നിൽക്കുന്ന ഒരു മരവിപ്പിൻ്റെ സമയമായിരുന്നു ഈ ഹിജറ, പ്രത്യേകമായും ഹിജറ നാലാം വർഷം എന്ന് പറയാം. അതുകൊണ്ടാണ് ഹിജറ നാലാം വർഷത്തിൽ പ്രധാനമായ ഏറ്റുമുട്ടലുകളൊന്നും ഉണ്ടായതായി ചരിത്രം രേഖപ്പെടുത്താത്തത്. രണ്ടാം വർഷത്തിൽ ബദർ യുദ്ധം നടന്നു, മൂന്നാം വർഷത്തിൽ ഉഹദ് യുദ്ധം നടന്നു. പക്ഷേ നാലാം വർഷത്തിൽ അവർ ഒരു ത്രിശങ്കുവിലായിരുന്നു. ഇനി എന്താ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ എങ്ങനെയാണ് ചെയ്യേണ്ടത്? നമ്മൾ നിലവിൽ നടത്തിയ രണ്ട് പരീക്ഷണങ്ങളും വേണ്ട പോലെ വിജയിച്ചില്ല. ആ വിജയിച്ചില്ല എന്ന് പറഞ്ഞാൽ അവർക്ക് യുദ്ധത്തിൻ്റേതായ ശൈലി അറിയാഞ്ഞിട്ടോ രീതി അറിയാഞ്ഞിട്ടോ അല്ലെങ്കിൽ യുദ്ധത്തിൽ വന്ന ഏതെങ്കിലും പാളിച്ചയൊന്നുമല്ല. വളരെ പ്രധാനപ്പെട്ട ആൾക്കാർ എല്ലാവരും ബുദ്ധിയുള്ള ആൾക്കാരായിരുന്നു. അതുകൊണ്ടാണല്ലോ അവരിൽ വളരെ പ്രധാനപ്പെട്ട അബൂ സുഫിയാനെ പോലെ ഖാലിദ് ബിൻ വലീദിനെ പോലെയുള്ള ആൾക്കാരൊക്കെ പിന്നീട് ഇസ്ലാമിൽ എത്തിച്ചേർന്നത് അതുകൊണ്ടായിരുന്നുവല്ലോ. കാരണം അവരൊക്കെ ശരിക്കും ചിന്തിക്കുകയും ആഴത്തിൽ ചിന്തിക്കാനൊക്കെ കഴിയുന്ന ഒരു വിഭാഗം ആൾക്കാരായിരുന്നു. അപ്പോൾ അവരാലോചിച്ചത് തങ്ങളുടെ കായിക ശക്തിയുടെ പര്യാപ് പര്യാപ്തത കുറവല്ല സത്യത്തിൽ വിഷയങ്ങളുടെ അടിസ്ഥാനം, മറിച്ച് മുഹമ്മദ് നബിക്കും തൻ്റെ പക്ഷത്തിനും ഏതൊക്കെയോ സഹായങ്ങളുണ്ട്, ദൈവികമായ എന്തൊക്കെയോ പിന്തുണയുണ്ട്. ആ ഒരു തോന്നൽ, അത് തിരിച്ചറിവെന്ന് പറയാനൊന്നും ആയിട്ടില്ലെങ്കിൽ പോലും ആ ഒരു തോന്നൽ ശരിക്കും മക്ക ക്യാമ്പിൽ സജീവമായിരുന്നു. അതുകൊണ്ട് കൂടിയാണ് അവർ ഈ സന്ദർഭത്തിൽ ഇങ്ങനെ നിസ്സംഗരായി നിൽക്കുന്നത്.
അപ്പോൾ ഇതൊക്കെ സാമൂഹ്യമായി വിലയിരുത്താൻ, അനലൈസ് ചെയ്യാൻ ഒക്കെ കഴിയുന്ന ഒരു വിഭാഗം ആൾക്കാരാണ് ഈ ജൂതന്മാർ എന്ന് പറയുന്നത്. അവർ വലിയ ബുദ്ധിഭ്രാന്തന്മാരാണ്. അവർക്ക് അവരുടെ പദ്ധതികൾ നടപ്പിലാക്കാൻ ആവശ്യമായ ഭാഗ്യവും ഉണ്ടാവാറില്ല, എപ്പോഴും ധൈര്യവും ഉണ്ടാവാറില്ല. അതൊഴിച്ചു വെച്ചാൽ അവർ കാര്യങ്ങൾ ഒരുപാട് തീവ്രമായി ചിന്തിക്കുന്ന കൂട്ടത്തിലുള്ള ആൾക്കാരാണ്. അപ്പോൾ അങ്ങനെ ഖൈബറിൽ ഒത്തുകൂടിയിട്ട് അവർ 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 തന്നെ പരസ്പരം ഒരു തീരുമാനത്തിലെത്തി. ഇനിയിപ്പോൾ വസനികൾ വസനികൾ എന്ന് പറഞ്ഞാൽ വിഗ്രഹാരാധകരായ മക്കക്കാർ, അവരാണല്ലോ മുഹമ്മദിൻ്റെ ഏറ്റവും ഒന്നാമത്തെ ശത്രു. അപ്പോൾ അവരുടെ ഭാഗത്തിൽ നിന്ന് അവരുടെ ഭാഗത്തിൽ നിന്ന് ഒരു ഒരു ഇനീഷ്യേറ്റീവ് ഉണ്ടാവാനുള്ള സാധ്യത കുറവാണ്. അവർ ഒരു യുദ്ധം തുടങ്ങാനുള്ള സാധ്യത കുറവാണ്. പക്ഷേ അവരുടെ മനസ്സിൻ്റെ ഉള്ളിൽ പ്രതികാരം കത്തിക്കൊണ്ടേയിരിക്കുന്നുണ്ട്, പ്രതികാര ചിന്തയുണ്ട്. അപ്പോൾ ആ ചിന്തയെ നമ്മൾ ഉദ്ദീപിപ്പിക്കണം. നമ്മളല്ലാതെ വേറെ ആരും ഇനി അത് ഊതിക്കാച്ചി അല്ലെങ്കിൽ ഊതിയെടുക്കാൻ, അതിനെ തെളിയിച്ചെടുക്കാൻ ഇനി ആരും അങ്ങനെ ശ്രമിച്ചു കൊള്ളണമെന്നില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ തന്നെ നമ്മൾ തന്നെ എന്തെങ്കിലും ചെയ്യണം എന്ന ഒരു ചിന്ത വന്നു, ചർച്ച വന്നു, ആ ചർച്ച പുരോഗമിച്ചു. അതിനെ തുടർന്ന് അവർ ഏകദേശം ബനു നളീറിൽ നിന്നും മറ്റുമായി ജൂത പ്രധാനികളായി ഇട്ടുള്ള ആൾക്കാരിൽ നിന്ന് ഏതോ ഏകദേശം ഇരുപതോളം ആൾക്കാർ ഇരുപതോളം ആൾക്കാർ മക്കയിലേക്ക് പുറപ്പെട്ടു. അവർ നേരെ മക്കയിൽ പോയിട്ട് മക്കയിലെ കുറൈശി നേതാക്കന്മാരുമായി സംസാരിച്ചു. പ്രധാനമായും അബൂ സുഫിയാനാണ് ആ കാലഘട്ടത്തെ നേതാക്കന്മാർ ഉണ്ടായിരുന്നത്. നേതാക്കന്മാരായ പ്രധാനികളെ ദാറുന്നദ്വ എന്ന കമ്മ്യൂണിറ്റി ഹാളിൽ ചേരുന്ന ഒരുമിച്ച് കൂടുന്ന ആൾക്കാരെ അവിടെ വെച്ച് കണ്ടുമുട്ടി. എന്നിട്ട് അവർ പറഞ്ഞു കൊടുത്തു, നിങ്ങൾ ഒട്ടും ഭയപ്പെടേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് സത്യത്തിൽ നിങ്ങളുടെ രണ്ട് രണ്ട് മുന്നേറ്റങ്ങൾ നടത്തി എന്നുള്ളത് ശരിയാണ്, പക്ഷേ ആ രണ്ട് മുന്നേറ്റങ്ങളും പരാജയപ്പെടാനുള്ള കാരണം മുഹമ്മദ് സത്യത്തിൽ പ്രവാചകനായതുകൊണ്ടോ അല്ലെങ്കിൽ മുഹമ്മദ് ദൈവത്തിൽ നിന്നുള്ള പ്രത്യേക സഹായം ലഭിക്കുന്ന ആളായതുകൊണ്ടോ ഒന്നുമല്ല. അതൊക്കെ നിങ്ങളുടെ ഒരു തെറ്റിദ്ധാരണ മാത്രമാണ്. എന്താണെന്ന് ചോദിച്ചാൽ അവരെ സംബന്ധിച്ചിടത്തോളം അവർ പുതിയ വിശ്വാസത്തിലെത്തിയ ആൾക്കാരാണ്. അതിനുവേണ്ടി അവർ ജീവിക്കാനും മരിക്കാനും തയ്യാറുമാണ്. അപ്പം അങ്ങനത്തെ ആളാവുമ്പോൾ നമ്മൾ ആയിരം ആൾക്കാർക്ക് ആയിരം ആൾക്കാർ എന്നതുപോലെയുള്ള ഒരു ബാലൻസ് ചെയ്ത സംഖ്യ, അക്കം അല്ലെങ്കിൽ അങ്ങനെയുള്ള ആയുധം അങ്ങനെയൊന്നും ചെയ്തിട്ട് കാര്യമില്ല. സത്യത്തിൽ പറഞ്ഞാൽ അത് മതിയാവില്ല. നിങ്ങൾക്ക് ഇതിന് ഒറ്റയടിക്ക് ഒറ്റയടിക്ക് ഈ ശല്യം അവസാനിപ്പിക്കാൻ ഒരു മാർഗമേ ഉള്ളൂ. അറേബ്യ ഇന്നോളം കണ്ടിട്ടില്ലാത്ത അത്രയും വലിയ ഒരു സേനയെ സജ്ജമാക്കുക. ഒരു ശ്രമം, ഇതെന്തായാലും വിജയിക്കും, നിങ്ങൾ ആശങ്കപ്പെടേണ്ടതില്ല. പിന്നെ നിങ്ങൾക്ക് വേണ്ട യുദ്ധതന്ത്രങ്ങൾ, യുദ്ധസാമഗ്രികൾ, സഹായങ്ങൾ ഒക്കെ ഞങ്ങൾ ചെയ്തു തരാം. ഞങ്ങൾക്ക് തൽക്കാലം പിൻവാതിലിലൂടെ മാത്രമേ ചെയ്യാൻ പറ്റൂ എന്ന് മാത്രം. അത് പറഞ്ഞപ്പോൾ മക്കായിലെ മുശ്രിക്കുകളുടെ മനസ്സ് വീണ്ടും ഉണരാൻ തുടങ്ങി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.